സുലൈമാൻ ഇബ്നു അബി ഹസ്മ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ഒരിക്കൽ സുബ്ഹി നമസ്കാരത്തിന് പള്ളിയിൽ കണ്ടില്ല. അദ്ദേഹത്തിൻ്റെ വീട് എന്ന് പറയുന്നത് പള്ളിയുടെയും അങ്ങാടിയുടെയും ഇടയ്ക്കാണ് അദ്ദേഹത്തിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കാലത്തായിരുന്നു. ഉമർ ഇബ്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അങ്ങാടിയിലേക്ക് ഇറങ്ങിയ സന്ദർഭം സുലൈമാൻ ഇബ്നു അബി ഹസ്മ റളിയല്ലാഹുവിൻ്റെ വീട്ടിലെത്തുകയും അങ്ങനെ വീട്ടിലുണ്ടായിരുന്ന മാതാവിനോട് സുലൈമാനെ ഇന്ന് പള്ളിയിൽ കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തു. ലം അറാ സുലൈമാന ഫി സുബ്ഹി, ഇന്ന് സുബ്ഹി നമസ്കാരത്തിന് സുലൈമാനിനെ കണ്ടില്ലല്ലോ എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ മാതാവിനോട് ചോദിച്ചു. അപ്പോൾ മാതാവ് പറഞ്ഞു, രാത്രി അദ്ദേഹം നിന്ന് നിസ്കരിച്ചത് കാരണം അദ്ദേഹത്തിന് ഉറക്കം പിടികൂടിപ്പോയി, അങ്ങനെ അദ്ദേഹം സുബ്ഹി നമസ്കരിക്കാതെ ഉറങ്ങുകയാണ് എന്ന് മാതാവ് മറുപടി പറഞ്ഞു. ഇത് കേട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മാതാവിനോട് പറഞ്ഞു, ല അൻ അഷ്ഹദ സ്വലാത്ത സുബ്ഹി ഫീ ജമാഅത്തി അഹബ്ബു ഇലയ്യ മിൻ അൻ അഖൂമ ലൈലത്ത്. എനിക്ക് രാത്രി നിന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ ഏറ്റവും പ്രിയങ്കരം സുബ്ഹി നമസ്കാരത്തിന് പള്ളിയിൽ വന്ന് പങ്കെടുക്കലാണ് എന്ന് ഉമർ റളിയല്ലാഹു തആല അൻഹു സുലൈമാൻ ഇബ്നു ഹസ്ബ സുലൈമാൻ ഇബ്നു അബി ഹസ്മ റളിയല്ലാഹുവിൻ്റെ മാതാവിനോട് മറുപടി പറഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു അന്ധനായ ഒരു സഹാബി വന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞു, എനിക്ക് പള്ളിയിൽ നിന്നും എനിക്ക് വീട്ടിൽ നിന്നും പള്ളിയിലേക്ക് വരാൻ ഒരു സഹായിയില്ല, അന്ധനാണല്ലോ, കണ്ണ് കാണാൻ കഴിയില്ലല്ലോ, അപ്പോൾ എൻ്റെ കൈ പിടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് വരാൻ എനിക്ക് സാധിക്കുകയില്ല, എനിക്കൊരു സഹായിയില്ല, അപ്പോൾ ഞാൻ വീട്ടിൽ നിസ്കരിച്ചു കൊള്ളട്ടെ എന്ന് നബി തങ്ങളോട് ഇളവ് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് ഇളവ് ചോദിച്ചു. ഇളവ് ചോദിച്ചപ്പോൾ നബി തങ്ങൾ വീട്ടിൽ നിസ്കരിച്ചോളാൻ പറഞ്ഞ അനുവാദവും നൽകി. അങ്ങനെ അനുവാദവും കേട്ട് അദ്ദേഹം തിരിച്ചു പോകാൻ ഒരുങ്ങുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ തങ്ങൾ അദ്ദേഹത്തെ വിളിച്ചിട്ട് ചോദിച്ചു, ഹൽ തസ്മഉൻ നിദാഅ ബിസ്സലാത്തി, നിസ്കാരത്തിന് വേണ്ടി വിളിക്കപ്പെടുന്ന ബാങ്ക് താങ്കൾക്ക് കേൾക്കാൻ സാധിക്കുമോ എന്ന് അന്ധനായ സഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, നഅം, എനിക്ക് കേൾക്കാൻ സാധിക്കും. എങ്കിൽ ഫ അജിബ്, നബി തങ്ങൾ പറഞ്ഞു ഫ അജിബ്, എങ്കിൽ നീ ഉത്തരം നൽകുക എന്ന് പറഞ്ഞാൽ പള്ളിയിൽ വന്ന് ഇമാം ജമാഅത്തായിട്ട് നമസ്കരിക്കുക എന്ന അന്ധനായ സഹാബിയോട് നബി തങ്ങൾ മറുപടി പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നാം ഓരോരുത്തരും ഈ രണ്ട് സംഭവം അല്ലെങ്കിൽ ഈ രണ്ട് ഹദീസ് കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. പള്ളിയിൽ നിന്നും വീട്ടിൽ നിന്നും പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വരാതെ പല കാരണങ്ങളും ന്യായങ്ങളും പറഞ്ഞ് പള്ളിയിൽ വരാൻ മടി കാണിക്കുകയും നിസ്കരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ കുറിച്ച് നാം എന്ത് പറയാനാണ്? ചിന്തിച്ച് നോക്കുക, മനസ്സിലാക്കുക. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്ക് ഏവർക്കും നല്ല തൗഫീഖ് നസീബാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.